നമസ്കാരം. പ്രസിദ്ധമായിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള അമേരിക്കൻ ദിനപത്രമാണ് ന്യൂയോർക്ക് ടൈംസ്. ഈ ന്യൂയോർക്ക് ടൈംസ് അമേരിക്കയുടെ രാഷ്ട്രീയ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ദിനപത്രം തന്നെയാണ്. വളരെയേറെ പാരമ്പര്യമുള്ള ചരിത്രപരമായ വലിയ പ്രാധാന്യമുള്ള പത്രമാണ്. എന്നാൽ അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പല കാര്യങ്ങളും ദഹിക്കാറില്ല. അതിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമായി ന്യൂയോർക്ക് ടൈംസ് മാറിയിരിക്കുന്നു. എന്തായാലും പതിനഞ്ച് ബില്യൺ ഡോളറിൻ്റെ മാനനഷ്ട കേസാണ് പ്രമുഖ ദിനപത്രമായിട്ടുള്ള അമേരിക്കൻ ദിനപത്രമായിട്ടുള്ള ന്യൂയോർക്ക് ടൈംസിനെതിരെ ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. തനിക്കെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ നൽകുന്നുവെന്നും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മുഖപത്രമായി ഈ ന്യൂയോർക്ക് ടൈംസ് പ്രവർത്തിക്കുന്നുവെന്നും ചൂണ്ടിക്കാണി കാട്ടിയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മാനനഷ്ടത്തിന് കേസ് നൽകിയിരിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസിനെ ഏറ്റവും മോശവും അധപ്പതിച്ചതുമായ പത്രമെന്ന് വിമർശിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് മാനനഷ്ട കേസ് നൽകിയിരിക്കുന്നത്. ഈ മാനനഷ്ട കേസ് നൽകിയതിൽ തനിക്ക് അതിയായ അഭിമാനമുണ്ടെന്നാണ് ട്രംപ് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ട്രൂത്ത് സോഷ്യലിലൂടെ പ്രതികരിച്ചത്. തനിക്കെതിരെ നടന്ന ഏറ്റവും ഒറ്റതിരിഞ്ഞ വലിയ നിയമവിരുദ്ധമായ ക്യാമ്പയിനുകൾക്ക് നേതൃത്വം നൽകിയത് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. ജനങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റായ തന്നെക്കുറിച്ച്, തൻ്റെ കുടുംബത്തെക്കുറിച്ചും ബിസിനസ്സിനെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും തൻ്റെ അഭ്യുദയകാംക്ഷികളെക്കുറിച്ചും നിരന്തരം കള്ളപ്രചാരങ്ങൾ നടത്തുകയാണ് ന്യൂയോർക്ക് ടൈംസ് എന്നും ഇത്രയും കാലം അവരെ വ്യാപകമായി നുണ പ്രചരിപ്പിക്കുവാൻ അഴിച്ചുവിട്ടിരിക്കുകയായിരുന്നു എന്നും ട്രംപ് പറയുന്നുണ്ട്. പ്രസിഡന്റായി തിരിച്ച് തിരിച്ച് എത്തിയതിന് ശേഷം മാധ്യമ സ്ഥാപനങ്ങളെ ട്രംപ് നിരന്തരം ലക്ഷ്യം വെച്ചിരുന്നു എന്ന കാര്യം നമുക്കെല്ലാം അറിവുള്ളതാണ്. വാൾട്ട് ഡിസ്നി കമ്പനിയുടെ എ ബി സി ഐയും I U M Trump ഇത്തരത്തിൽ ഒരു മാനനഷ്ട കേസിൽ അവരെ തന്നെയും കുരുക്കുകയുണ്ടായി. തനിക്കെതിരെ പണ്ടത്തെ കോടതി വ്യവഹാരങ്ങൾ ഉയർത്തിക്കാട്ടി അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് എ ബി സിക്ക് എതിരെ ട്രംപ് മാനനഷ്ട കേസ് നൽകിയത്. അതിന് ആ കേസിൽ ട്രംപിന് വഴങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷം എ ബി സിക്ക് ഉണ്ടായി എന്നതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ട്രംപിൻ്റെ അടുത്ത ടാർഗറ്റായി പ്രമുഖ ദിനപത്രമായിട്ടുള്ള ന്യൂയോർക്ക് ടൈംസ് കൂടെ എത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപ് സ്വയമേ വിശേഷിപ്പിക്കുന്നത് ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റായ തനിക്കെതിരെ തൻ്റെ അഭ്യുദയകാംക്ഷികൾക്കും കുടുംബത്തിനും ബിസിനസ്സിനും സുഹൃത്തുക്കൾക്കും ഒക്കെ എതിരെ ന്യൂയോർക്ക് ടൈംസ് നൽകിയ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾക്കെതിരെ താൻ പതിനഞ്ച് ബില്യൺ ഡോളറിന് വലിയ തോതിലുള്ള, അതായത് പതി പതിനഞ്ച് ബില്യൺ ഡോളറിൻ്റെ മാനനഷ്ട കേസ് തന്നെ ഇപ്പോൾ നൽകുന്നു എന്നാണ് ട്രംപ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ന്യൂയോർക്ക് ടൈംസിനെ ഏറ്റവും അധപ്പതിച്ച പത്രമെന്നും നിരന്തരം വ്യാജ വാർത്തകൾ നൽകുന്ന വ്യാജ പത്രമെന്നുമാണ് ട്രംപ് വിശേഷിപ്പിച്ചിട്ടുള്ളത്.